ഹായ് ഫ്രണ്ട്സ്, Kidilam Creations പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യ മെഡിക്കൽ റിപ്പോർട്ടുകളെല്ലാം എടുത്ത് വലിച്ചു കീറുകയാണ്. അത് കണ്ട് തരിച്ചു നിൽക്കുകയാണ് ജലജ. ശേഷം നയന നവ്യ പ്രഗ്നൻ്റ് അല്ല എന്ന് ആരോടും പറയാതെ ആകെ ധർമ്മസങ്കടത്തിലിരിക്കുകയാണ്. ഓരോ ദിവസവും ഇതേപ്പറ്റി ആലോചിച്ചിട്ട് എൻ്റെ പ്രഷർ കൂടുകയാണ്, എൻ്റെ ഉറക്കവും നഷ്ടപ്പെട്ടു. എന്നിട്ട് ചേച്ചിക്ക് എങ്ങനെ ഈ രീതിയിൽ നടക്കാൻ പറ്റുന്നു എന്ന് ആലോചിക്കുന്ന നയന. നയനയുടെ അടുത്തേക്ക് കനക വരുന്നുണ്ട്. അമ്മയുടെ അടുത്തെങ്കിലും ഒന്ന് പറയണം എന്ന് നയന കരുതുകയാണ്. നയനയുടെ അടുത്തേക്ക് വന്ന് എന്താ മോളെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന കനകയോട് ഏയ് ഒന്നുമില്ല അമ്മേ എന്ന് വിഷമത്തോടെ പറയുകയാണ് നയന. അത് കേട്ട് ദേ ഇത് കണ്ടോ മോളെ, നോക്കേ ഇത് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന കനകയോട് അയ്യോ സ്വർണത്തിനൊക്കെ തീ പിടിച്ച വിലയല്ലേ അമ്മേ, എന്നിട്ട് ഇത് എപ്പോൾ വാങ്ങി എന്ന് ചോദിക്കുന്ന നയനയോട് നവ്യമോളുടെ വളകാപ്പിന് കൊടുക്കാൻ ഗോവിന്ദേട്ടൻ വാങ്ങി തന്നതാ, അതും രണ്ട് ഗ്രാമിൻ്റെ കമ്മല. ഇത്രയും ചെറിയ കമ്മലാണെന്ന് ഒക്കെ അറിയുമ്പോൾ അവൾക്ക് പുച്ഛമായിരിക്കും. അവൾ അവൾക്ക് ഇവിടുത്തെ മുത്തശ്ശി പാരമ്പര്യമായി കിട്ടിയ ഒരുപാട് സ്വർണമൊക്കെ കൊടുത്തിരിക്കുകയല്ലേ, എങ്കിലും നമ്മളും എന്തെങ്കിലും കൊടുക്കണ്ടേ മോളെ. ആ ഒരു കാര്യം ചെയ്യ്, ഇത് മോള് തന്നെ അവൾക്ക് കൊടുക്ക്, ചിലപ്പോൾ ഞാൻ കൊടുത്താൽ അവളത് വാങ്ങിയെന്ന് വരില്ല എന്ന് സങ്കടത്തോടെ പറയുന്ന കനകയോട് അതെന്താ അമ്മേ അമ്മ കൊടുത്താൽ വാങ്ങാത്തത്, അമ്മ തന്നെ കൊടുത്താൽ മതി എന്ന് പറയുകയാണ് നയന. അത് കേട്ട് അല്ല മോളെ രണ്ട് ഗ്രാമല്ലേ ഉള്ളൂ അതുകൊണ്ടാ എന്ന് കനക പറയുമ്പോൾ ഈ രണ്ട് ഗ്രാമിനേക്കാളും എത്രയോ മടങ്ങ് വലുതാണ് അച്ഛനും അമ്മയ്ക്കും ഞങ്ങളോടുള്ള സ്നേഹം. അമ്മയൊക്കെ വലിയ പ്രതീക്ഷയിലാണ്, എന്നാൽ ഇല്ലാത്ത കുഞ്ഞ് ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ ചേച്ചി എന്ന് പറയുന്നവൾക്ക് സമ്മാനമൊക്കെ കൊടുക്കുന്നത് എന്ന് ആലോചിച്ച് നിൽക്കുന്ന നയനയോട് മോളെന്താ ഈ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുന്ന കനകയോട് ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നതാണ് നയന. മോളുടെ വളകാപ്പിന് അമ്മ കുറച്ചും കൂടെ പൈസയൊക്കെ കരുതി ഇതിലും നല്ല സമ്മാനം തരുന്നുണ്ട് എന്ന് പറയുകയാണെന്ന് കനക. എനിക്ക് സമ്മാനമൊന്നും വേണ്ടമ്മേ, അമ്മയുടെ ഈ സ്നേഹം മാത്രം മതി എന്ന് സങ്കടത്തോടെ പറയുന്ന നയനയോട് അല്ല മോളെ എന്തിനാ അതിനൊരു താമസം, ആദർശമോനോട് അമ്മ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ അതേപ്പറ്റി ചോദിക്കാറുണ്ട്, നിങ്ങൾക്കും ഒരു കുഞ്ഞ് വേണ്ടേ എന്ന്. അല്ല ഇനി ഞാൻ അന്ന് കണ്ടതുപോലെ രണ്ടാളും രണ്ടിടത്താണോ കിടക്കുന്നത്, ഒരാൾ ബെഡിലും മറ്റൊരാൾ നിലത്തുമാണോ കിടക്കുന്നത് എന്ന് ചോദിക്കുന്ന കനകയോട് ഏയ് അല്ലമ്മേ, എനിക്ക് അമ്മയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ചില സമയത്ത് എൻ്റെ ഹൃദയം കീറി മുറിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് വിഷമത്തിൽ പറയുന്ന നയനയോട് അയ്യോ അതെന്ത് പറ്റി മോളെ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് ഞെട്ടലോടെ ചോദിക്കുന്ന കനകയോട് അത് പിന്നെ ചെറിയ ചില സങ്കടങ്ങളൊക്കെ എന്നെ അലത്തുന്നു അലട്ടുന്നുണ്ടമ്മേ എന്ന് പറയുന്ന നയനയോട് എന്ത് പറ്റി മോളെ, എന്താണെങ്കിലും അമ്മയോട് പറയുക എന്ന് പറയുകയാണ് കനക. അത് കേട്ട് അമ്മയോട് പറഞ്ഞാൽ അമ്മ ഭദ്രകാളിയാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, പിന്നെ എൻ്റെ ചേച്ചിയെ വെച്ചേക്കില്ല, അതുകൊണ്ട് വളക്കാപ്പ് കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം സാവകാശം പറയാം, അവിടെ പിന്നെ അച്ഛനും നന്ദുവുമൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് നയനയോട് മോളെ എന്താ ആലോചിക്കുന്നത്, മോൾക്ക് എന്താ പ്രയാസമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അല്ല കുഞ്ഞുങ്ങൾ ഉണ്ടാകുവാൻ മോൾക്കോ ആദർശമോനോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അല്ല, അങ്ങനെയുണ്ടെങ്കിൽ ഒരു നാടൻ വൈദ്യനുണ്ട്, നമുക്ക് അവിടെ പോകാം മോളെ, നമുക്ക് അവിടെ നാളെ തന്നെ അവിടെ പോകാം. ആർക്കാ പ്രശ്നം എന്ന് ചോദിക്കുന്ന കനകയോട് അയ്യോ ഞങ്ങൾക്കാർക്കും പ്രശ്നമൊന്നുമില്ല എന്ന് നയന പറയുമ്പോൾ, പക്ഷേ അത് പറഞ്ഞപ്പോഴാണല്ലോ മോളുടെ ഹൃദയം കീറി മുറിക്കുന്ന വേദന ഉണ്ടെന്ന് അങ്ങനെ മോള് പറയണമെങ്കിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുന്ന കനകയോട്, ഇപ്പോൾ അമ്മ എന്നോടൊന്നും ചോദിക്കരുത്, ചേച്ചിയുടെ വളകാപ്പ് കഴിയട്ടെ, അത് കഴിഞ്ഞ് പറഞ്ഞോളാം എന്ന് പറയുന്ന നയനോട്, പിന്നെ എന്തിനാ മോൾക്ക് ഇപ്പോൾ വിഷമമുണ്ടെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് കനക. അങ്ങനെ സങ്കടപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ചെറിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതും സാഹചര്യം കൊണ്ട് ചെയ്തു പോയതാ, എന്താണെന്ന് ഒക്കെ പിന്നെ പറയാം എന്ന് പറയുന്ന നയനയോട്, മോളെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി എല്ലാ വിഷമങ്ങളും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളാ നീ, എൻ്റെ മോള്, അത് അമ്മ അമ്മയോടോ ഭർത്താവിനോടോ പറയണം മോളെ എന്ന്, ഒന്നും അടക്കി പിടിച്ചോണ്ട് നടക്കരുത് എന്ന് പറയുന്ന കനകയോട്, ഞാൻ പറയാനും പറഞ്ഞല്ലോ അമ്മേ, ഞാൻ പറയാമെന്ന് പറഞ്ഞല്ലോ, എപ്പോഴായാലും എനിക്കത് അമ്മയോട് പറഞ്ഞേ പറ്റൂ എന്ന് പറയുന്ന നയനയോട്, അല്ല ആദർശമോനും തങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്ന കനകയോട്, ഒരു പ്രശ്നവുമില്ല എന്ന് എന്ന് കുറ്റബോധത്തോടെ പറയുകയാണ് നയന. അത് കേട്ട് അവിടെ നിന്നും പോവുകയാണ് കനക. ശേഷം എൻ്റെ ദൈവമേ, അമ്മയും ഈ വീട്ടുകാരുമൊക്കെ അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്ന് കുഞ്ഞില്ലെന്ന് അറിയുമ്പോൾ എന്ത് സംഭവിക്കുമോ എന്ന് പറയാൻ കൂടി കഴിയുന്നില്ല, വല്ലാത്തൊരു പരീക്ഷണം തന്നെയാണ് ഇത് എന്ന് മനസ്സിൽ വിഷമിച്ച് നിൽക്കുകയാണ് നയന. ശേഷം അമ്മ തന്ന ഡ്രസ്സും മാച്ച് ചെയ്യുന്ന സാരിയാ, പക്ഷേ ഇത് കൊടുത്താൽ അവൾക്ക് സംശയമാകും, ഒരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു ടെക്സ്റ്റൈൽസ് ബോക്സ് അലമാരിയിൽ വെക്കുകയാണ് ആദർശ്. അപ്പോൾ മുറിയിലേക്ക് വരികയാണ് നയന. നയനയെ കണ്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്ന ആദർശിനോട് ആദർശ്, ഏ എന്ത് പറ്റി, എന്താ ഒരു കള്ളലക്ഷണം എന്ന് നയന ചോദിക്കുമ്പോൾ, ഏയ് എന്ത് കള്ളലക്ഷണം, എനിക്കോ നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കാൻ പോകുക എന്ന് പറയുന്ന ആദർശിൻ്റെ ചായ വേണോ എന്ന് ചോദിക്കുകയാണ് നയന. ഏയ് ചായയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് മയങ്ങണം എന്ന് പറഞ്ഞ് ആദർശ് ബെഡിലേക്ക് കിടക്കുകയാണ്. അത് കേട്ട് സാധാരണ പകലുറക്കമില്ലാത്തതാണല്ലോ എന്ന് ചോദിക്കുകയാണ് നയനയോട്. ആ പലതും മാറുക, പകലുറക്കവും അതിൽപ്പെടും എന്ന് പറയുന്ന ആദർശിനോട്, ഇന്ന് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല പരുങ്ങലിലായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ് നയന. എനിക്കൊരു പരുങ്ങലുമില്ല, അല്ലെങ്കിൽ തന്നെ നിൻ്റെ മുമ്പിൽ ഞാൻ പരുങ്ങേണ്ട കാര്യമെന്താ എന്നും ചോദിക്കുന്ന ആദർശിനോട്, തലവേദന ഉണ്ടെങ്കിൽ ഞാൻ ബാമ്പ് പുരട്ടിത്തരാം, ഇന്ന് ഫംഗ്ഷൻ ഉള്ളതാണല്ലോ, ഉറങ്ങുവാണെങ്കിൽ എപ്പോഴെങ്കിലും വിളിക്കണോ എന്ന് നയന ചോദിക്കുമ്പോൾ, ഉറങ്ങുവാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ, വിളിക്കുകയേ വേണ്ട, എന്നാലും ഫംഗ്ഷന് മുമ്പ് ഞാൻ ഉണരും എന്ന് പറഞ്ഞ് കിടന്ന ശേഷം ആ ഈ ഡ്രസ്സിൻ്റെ വിഷയം എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്യണം, സോൾവ് ചെയ്താൽ മതിയായിരുന്നു. എന്തായാലും അമ്മ തന്ന ഡ്രസ്സ് ഇടാതിരിക്കാൻ കഴിയൂല. അതിന് മാച്ച് ചെയ്ത സാരി തന്നെയാണ് ഞാൻ വാങ്ങിയത്. അതിലൂടെ ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കണം എന്ന് കരുതുകയാണ് ആദർശ്. ശേഷം അതിനകത്ത് ഒരു വലിയ ചതി നടന്നിട്ടുള്ള കാര്യം ഉറപ്പാ മോനെ, അത് തന്നെ കണ്ടെത്തിയിരി ഞാൻ കണ്ടെത്തിയിരിക്കും എന്ന് അഭിയോട് പറയുന്ന ജലജയോട്, ഇന്ന് വളകാപ്പ് കഴിഞ്ഞ് അവൾ അവളുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് ജനിക്കുന്നത് വരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനു മുമ്പ് എന്തെങ്കിലും നടക്കണം എന്ന് പറയുന്ന അഭിയോട്, നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ മണ്ടത്തരമൊക്കെ ഓരോന്ന് കാണിച്ചു വെച്ചിട്ട് ഒന്നും നടക്കാതെ പോയത് എത്ര എത്ര നല്ല അവസരം ഉണ്ടായിട്ടും അത് എല്ലാം തുലച്ചിട്ട് ഓർഡർ ഇടുക എന്ന് ദേഷ്യം അടക്കവയ്യാതെ പറയുന്ന ജലജയോട്, അമ്മേ ഞാൻ ഓർഡർ ഇട്ടതല്ല, എൻ്റെ മനസ്സിലെ ഭയം കൊണ്ട് ഞാൻ പറഞ്ഞതാ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അവളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് അഭി ചോദിക്കുമ്പോൾ, ഈ കാര്യത്തിൽ എന്തെങ്കിലും ഉടനെ ചെയ്യാൻ പറ്റുമോ എന്ന് പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുകയാണ് ജലജ. അല്ല, അമ്മ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുന്ന അഭിയോട്, അതെ നിന്നോട് പറയുന്നില്ല, പറഞ്ഞിട്ട് പ്രയോജനവുമില്ല. ഞാൻ ചെയ്യാനും ഉദ്ദേശിക്കുന്നത് ഞാൻ ചെയ്തു കൊള്ളാം. വളകാപ്പിന് ഇന്ന് അവളുടെ അച്ഛനും അനിയത്തിയും ഒക്കെ വരുമല്ലോ. നമ്മൾ നെഞ്ചിൽ തീയുമായിട്ട് നിൽക്കുമ്പോൾ എല്ലാം ആഘോഷിക്കുന്ന അവരുടെ പരിപാടി. പിന്നെ അതിനു മാത്രമല്ല, ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്ന സന്തോഷത്തിൽ നീ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒരുപാട് ആഭരണങ്ങൾ അവൾക്ക് കൊടുത്തില്ലേ? പാരമ്പര്യമായിട്ട് കിട്ടിയ എല്ലാം കൊടുത്തില്ലേ? അതൊക്കെ ഇട്ട് അവൾ വെട്ടിത്തിളങ്ങി ഇങ്ങനെ നിൽക്കണ്ടേ? അതിൻ്റെ കുറച്ച് കുറച്ചുള്ള ഭാഗ ഭാഗ്യമൊക്കെ അവൾക്ക് കിട്ടിയാൽ മതി, കുറച്ചുള്ള ഭാഗ്യമൊക്കെ അവൾക്ക് കിട്ടിയാൽ മതി എന്ന് പറയുന്ന ജലജയോട്, ഞാൻ മണ്ടത്തരങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് അമ്മ ഒറ്റയ്ക്ക് ഓരോരോ തീരുമാനങ്ങൾ എടുത്തിട്ട് അവസാനം ഒന്നും ഒന്നും ചെയ്യരുത് എന്ന് അഭി പറയുമ്പോൾ, ഞാൻ അബദ്ധത്തിൽ ഒന്നും ചെന്ന് ചാടില്ല. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് റിസൾട്ട് ഉണ്ടായിരിക്കും. നീയാണ് എന്നോട് പറയാതെ ഓരോരോ കുഴുക്കിൽ ചെന്ന് ചാടുന്നത്. നീ നവ്യ എന്ന് പറയുന്നവളെ കല്യാണം കഴിച്ച് ഒന്നിച്ച് താമസിച്ചതൊന്നും എന്നെ അറിയിച്ചില്ലല്ലോ. അവിടെ തുടങ്ങിയതാ എൻ്റെയും നിൻ്റെയും ഒക്കെ പതനം. മണ്ടനായ എൻ്റെ മകനായ നീയാണ് എല്ലാം തുലച്ചത്. അവിടെ നിന്നും പിന്നെ കരകയറാൻ പറ്റിയിട്ടില്ല. നാൾക്കുനാൾ അധംപതനം അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നെങ്കിലും എപ്പോഴെങ്കിലും എനിക്കും ജയിക്കണം, ജയിച്ചേ പറ്റൂ എന്ന് ദേഷ്യം അടക്ക വയ്യാതെ പറഞ്ഞു പോവുകയാണ് ജലജ. ശേഷം കുളി കഴിഞ്ഞ് വന്ന് ഓരോ സാരിയും വെച്ച് നോക്കുകയാണ് നയന. അത് കണ്ട് ഒളിഞ്ഞു നിൽക്കുക നോക്കിക്കൊണ്ട്, ആ സാരി ഞാൻ ഇടയ്ക്ക് വെച്ചിരിക്കുകയാണ്, അത് അവൾ എടുക്കുകയാണെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് മനസ്സിൽ പറഞ്ഞ് നയനയ്ക്കടുത്തേക്ക് ചെന്ന്, എന്താ എന്താ തിരയുന്നത് എന്ന് ചോദിക്കുന്ന ആദർശിനോട്, വലിയ ക്ഷീണമാണെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റോ എന്ന് നയന ചോദിക്കുമ്പോൾ, ആ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അല്ല എന്ന് ആദർശ് പറയുമ്പോൾ, ഇന്നത്തെ ഫംഗ്ഷൻ ഉടുക്കാൻ നല്ലൊരു സാരി നോക്കുമായിരുന്നു എന്ന് പറയുന്ന നയനയോട്, അതേ നീ ഇങ്ങോട്ട് മാറ്, ഞാൻ എടുത്ത് തരാം എന്ന് പറഞ്ഞ് അലമാരയിൽ നിന്ന് ആദർശ് കൊണ്ടുവച്ച സാരി എടുത്ത്, ദേ ആ ഈ സാരി കൊള്ളാം, ഇത് അമ്മ വാങ്ങിത്തന്ന ഡ്രസ്സിനോട് മാച്ച് ചെയ്യുന്ന സാരിയാണ്, ഈ എന്ന് ആദർശ് പറയുമ്പോൾ, ഏ അല്ല ഇതെങ്ങനെ ഒരു സാരി ഇതിനകത്ത് വന്നു, ഇതിനകത്ത് ഇല്ലായിരുന്നല്ലോ, ഇപ്പോൾ എവിടുന്ന് വന്നു എന്ന് നയന സംശയത്തോടെ ചോദിക്കുമ്പോൾ, അതെ അത് ഈ ഇവിടെ ഉണ്ടായിരുന്നായിരിക്കും എന്ന് ആദർശ് പരുങ്ങലോടെ പറയുകയാണ്. അറിയാത്ത പോലെ പറയുമ്പോൾ, എൻ്റെ സാരി എനിക്കറിയാമല്ലോ എന്ന് ചോദിക്കുന്ന നയനയോട്, അല്ല ഇനി നമ്മൾ പർച്ചേസിന് പോയപ്പോൾ എപ്പോഴെങ്കിലും എടുത്തതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, ഞാൻ എപ്പോഴോ ഇങ്ങനെ ഒരു സാരി കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട് എന്ന് ആദർശ് പറയുമ്പോൾ ആ സാരി മണത്ത് നോക്കിയ ശേഷം, ഇതേ പുതിയ സാരിയാണല്ലോ, അതിൻ്റെ മണമുണ്ടല്ലോ എന്ന് സംശയത്തോടെ ചോദിക്കുന്ന നയനോട്, ആ പുതിയതായിരിക്കും, നീ ഉടുത്തിട്ടുണ്ടാവില്ല എന്ന് ആദർശ് പറയുമ്പോൾ, അല്ല അമ്മ ആദർശേട്ടന് വേണ്ടി പുതിയ ഡ്രസ്സ് വാങ്ങിയായിരുന്നോ എന്ന് ചോദിക്കുന്ന ചോദിക്കുമ്പോൾ ആ എടുത്തു എന്ന് ആദർശ്. അപ്പോൾ ഞാനെടുത്ത ഡ്രസ്സ് എവിടെ എന്ന് നയനെ തിരികെ ചോദിക്കുമ്പോൾ, ആ അതും ഇവിടെ ഉണ്ട്, പിന്നെ ഞാൻ നോക്കിയപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന സാരിയൊന്നും ഇവിടെ ഇല്ലല്ലോ, എന്നാൽ അമ്മ എടുത്ത ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന സാരി ഉണ്ട് നാനോ, അപ്പോൾ പിന്നെ അത് ഇടുന്നതല്ലേ നല്ലത് എന്ന് പരിങ്ങി പറയുന്ന ആദർശിനോട്, കളർ സെലക്ഷൻ ആദർശേട്ടനേക്കാൾ നന്നായിട്ട് എനിക്കറിയാം, ഞാനെടുത്ത ഡ്രസ്സിന് പറ്റിയ ഒന്ന് രണ്ട് സാരി ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞ് അലമാരിയിൽ നിന്ന് ഒരു സാരി എടുത്തതേ, ഇത് കണ്ടോ, ഇത് ഞാനെടുത്ത ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന സാരിയാണ് എന്ന് പറയുന്ന നയനോട്, ഏ ഇത് അത്ര പോരാ, ഏ എന്നാലേ ഈ സാരി സൂപ്പറാ എന്ന് ആദർശ് വാങ്ങിയ സാരിയെ നോക്കി പറയുകയാണ്. എനിക്കങ്ങനെ തോന്നുന്നില്ല, പിന്നെ ആദർശേട്ടൻ്റെ അമ്മ എടുത്ത ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഒരു സാരി വാങ്ങി വെച്ചോ വാങ്ങിച്ചുകൊണ്ട് വന്നതുപോലെ ഉണ്ട് എനിക്ക് എന്ന് നയന പറയുമ്പോൾ, അയ്യോ ഒരിക്കലുമല്ല എന്ന് പറയുന്ന ആദർശിനോട്, കള്ളം പറയാൻ അധികം ഒന്നും അറിയത്തില്ല അല്ലേ, അതുകൊണ്ടാണ് പ പറയുമ്പോൾ തന്നെ എന്താണെന്ന് എനിക്ക് ഊഹിക്കാം, ഇന്ന് അമ്മ എടുത്തു തന്ന ഡ്രസ്സ് തന്നെ ഇടണമെന്ന് ആദർശേട്ടന് നിർബന്ധമുണ്ട്, എന്നാൽ ഞാൻ ഒരു ഡ്രസ്സ് തന്നതുകൊണ്ട് അത് ഇട്ടില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും തോന്നുമോ എന്ന് ഒരു പേടി, അതിനുവേണ്ടി മനഃപൂർവ്വം ഒരു സീൻ ഉണ്ടാക്കിയതാ, ഏതായാലും അമ്മ എടുത്ത ഡ്രസ്സ് ആദർശേഷൻ ആദർശേട്ടൻ ഇട്ടോ, ഇനി അതിൻ്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട, ഈ സാരി എന്തായാലും ഞാൻ ഉടുക്കാൻ ഉടുത്തോണ്ട് ഇറങ്ങില്ല ആദർശേട്ടൻ വാങ്ങിയത് എന്ന് പറഞ്ഞ ശേഷം അതെടുത്ത് ഒന്ന് പുറത്തേക്ക് പോയേ എന്ന് നയന പറയുമ്പോൾ, അത് എന്തിനാ എന്ന് ചോദിക്കുന്ന ആദർശ്, എനിക്ക് ഡ്രസ്സ് മാറണം പുറത്തേക്ക് പോ എന്ന് നയന പറയുമ്പോൾ ആദർശ് പുറത്തേക്ക് പോവുകയാണ്. ശേഷം പക്ഷേ ഇവൾ ആഗ്രഹിച്ച് വാങ്ങിയ ഡ്രസ്സാ, സാരമില്ല, ഇനി വേറെ ഒരു ദിവസം ഇടാലോ എന്ന് ചിന്തിച്ച് നിൽക്കുന്ന ആദർശിൻ്റെ അടുത്തേക്ക് വന്ന്, മോനെ മോനെന്താ ഇവിടെ നിൽക്കുന്നത്, മോൻ എന്താ റെഡിയാകുന്നില്ലേ, മോൾ എന്തിയെ എന്ന് ചോദിക്കുന്ന കനകയോട്, അവൾ റെഡിയാവുകയാ, അതാ ഞാൻ പുറത്തേക്ക് നിൽക്കുന്നത് എന്ന് പറയുന്ന ആദർശിനോട്, അതിനെന്തിനാ മോൻ പുറത്തേക്ക് നിൽക്കുന്നത് എന്ന് കനക ചോദിക്കുമ്പോൾ, അമ്മേ പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു എന്ന് പറയുന്ന ആദർശിനോട്, ഏ പുറത്തിറങ്ങി നിൽക്കാനോ, അതെന്തിനാ എന്ന് കനക ചോദിക്കുമ്പോൾ, നയന ഡ്രസ്സ് മാറുമല്ലേ അതുകൊണ്ട് എന്ന് പറഞ്ഞ് പരുങ്ങി നിൽക്കുന്ന ആദർശിനോട്, എന്താ ഈ പറയുന്നത്? നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, പിന്നെ എന്തിനാ പുറത്തേക്ക് നിൽക്കുന്നത്? ഉം, എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടല്ലോ. ദേ ഒരു കാര്യം ഞാൻ മോനോട് പറഞ്ഞേക്കാം. മോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ഒരു കുഞ്ഞിനെ ലാളിക്കാൻ. അതിനുള്ള അവസരം എത്രയും പെട്ടെന്ന് കൊടുക്കണം എന്ന് കനക പറയുമ്പോൾ അമ്മയും മോളും മനുഷ്യന് മനസ്സമാധാനം തരത്തില്ലെന്ന് മനസ്സിൽ പറയുന്ന ആദർശിനോട്, മോന് നയനമോളെ വലിയ ഇഷ്ടമാണെന്ന് അമ്മയ്ക്കറിയാം. എങ്കിലും ഇടയ്ക്ക് അമ്മയ്ക്കൊരു സംശയം, എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന് പറയുന്ന കനകയോട്, ഒരു പൊരുത്തക്കേടുകളുമില്ല, ഞങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്ന ആദർശിനോട് അത് കേൾക്കുന്നത് അമ്മയ്ക്കും സന്തോഷം. പിന്നെ ആദർശ മോനെ, ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ഒന്നും മുറുകണമെങ്കിൽ അവർക്കിടയിൽ ഒരു കുഞ്ഞുണ്ടാകേണ്ടത് കുഞ്ഞുണ്ടാകണം. അതുകൊണ്ട് മോന് ഇനി അതേക്കുറിച്ചൊക്കെ സീരിയസ് ആയിട്ട് ചിന്തിക്കണം എന്ന അമ്മ പറഞ്ഞത് എന്ന് കനക പറഞ്ഞു നിൽക്കുമ്പോൾ ഡോർ തുറന്ന് ഇറങ്ങി വരുന്ന നയനയെ കണ്ട്, ആ മോനെ ഇത് കണ്ടോ, ദേ മോള് സുന്ദരിയായിട്ടുണ്ട്, നല്ല സൂപ്പർ സാരി, അടിപൊളിയായിട്ടുണ്ട് എന്ന് കനക പറയുമ്പോൾ, ഈ സാരിയിൽ ഇവൾക്ക് നല്ല ഭംഗിയുണ്ടല്ലേ, ഞാൻ ഇന്നലെ ഫംഗ്ഷന് വേണ്ടി വാങ്ങി വന്ന സാരിയാ എന്ന് പറയുന്ന ആദർശിനോട്, ഷോ എൻ്റെ ആദർശമോന് മനസ്സറിഞ്ഞ് മോൾക്ക് വാങ്ങിക്കൊടുത്തതല്ലേ, പിന്നെ ഭംഗിയില്ലാതെ ഇരിക്കുമോ എന്ന് ആദർശിനോട് പറഞ്ഞ ശേഷം, മോളെ അമ്മ പറഞ്ഞതുപോലെ സൂപ്പറായിരിക്കുന്നു കേട്ടോ എന്ന് കനക പറയുമ്പോൾ, എനിക്ക് അത്ര സൂപ്പറായിട്ടൊന്നും തോന്നിയില്ല എന്ന് ആദർശിനെ നോക്കി പറയുകയാണ് നയന. അത് കേട്ട് അത് കാഴ്ചയുള്ളവർക്കേ തോന്നൂ എന്ന് ആദർശ് തിരിച്ചു പറയുകയാണ്. രണ്ടാളും കൂടി ചേർന്ന് പിന്നെ വഴക്കൊന്നും ഇടണ്ട, നിന്നെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ ശേഷം ആദർശിനെ നയനയും ചേർത്ത് പിടിച്ച് നിർത്തി ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഇനി നമ്മൾ തമ്മിൽ ഒരു സെൽഫി എടുക്കാം നമുക്ക് എന്ന് പറഞ്ഞ് സെൽഫി എടുത്ത ശേഷം കനക പിന്നെ രണ്ടാളും ഒരുങ്ങി താഴേക്ക് വരാൻ നോക്കുക. അമ്മ താഴെ പോട്ടെ എന്ന് പറഞ്ഞ് താഴേക്ക് പോവുകയാണ്. ശേഷം അവസാനം ഭയന്നത് തന്നെ സംഭവിച്ചല്ലോ, സംഭവിക്കാൻ പോവുക, ഒന്നും നടന്നില്ല. അവൾക്കാണെങ്കിൽ ഇന്നത്തോടെ അവളുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. അമ്മേ, അമ്മ എന്താ ഈ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുന്ന അഭിയോട്, ഞാൻ ആലോചിക്കുന്നത് എന്താന്ന് നിന്നോട് പറയുന്നത് എന്തിനാ, അതുകൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ച് ഗേറ്റിലേക്ക് നോക്കുമ്പോൾ ഗോവിന്ദനും നന്ദുവും വരികയാണ്. അത് കണ്ട് ദേ വരുന്നുണ്ട് രണ്ട് സാധനങ്ങൾ എന്ന് പറയുമ്പോൾ അവിടേക്ക് കയറി വരികയാണ് ഗോവിന്ദനും നന്ദുവും. അവരെ കണ്ട്, ആ രാവിലെ എത്തിയല്ലോ, മോളുടെ വരി വളകാപ്പ് ചടങ്ങാണ്, അവൾക്ക് കൊടുക്കാൻ എന്തെങ്കിലും കാര്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ജലജയോട്, പലഹാരമുണ്ട് എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ കിണത്തപ്പവും ഉണ്ണിയപ്പവും നെയ്യപ്പവും ഒക്കെ ആയിരിക്കും എന്ന് പുച്ഛത്തോടെ ജലജ പറയുമ്പോൾ, അമ്മേ വല്ല കടയിൽ നിന്നും വാങ്ങിക്കൊണ്ട് വന്നതായിരിക്കും, അല്ല അല്ലാതെ ഇതൊക്കെ ഉണ്ടാക്കാൻ അവിടെ ആരുണ്ട് എന്ന് അഭിയും പുച്ഛത്തോടെ പറയുമ്പോൾ, അങ്ങനെ ച ഇങ്ങനത്തെ ചടങ്ങുകൾ നടക്കുമ്പോൾ പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരേണ്ടതാണ് എന്ന് ജലജ പറയുമ്പോൾ, ഇത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാ എന്ന് നന്ദു പറയുമ്പോൾ, അതെ ഞാനും മോളും കൂടി ഇന്നലെ രാത്രി ഉണ്ടാക്കിയ പലഹാരങ്ങളാണ് എന്ന് പറയുന്ന ഗോവിന്ദനോട്, ആ വിശ്വസിച്ചു വിശ്വസിച്ചു എന്ന് ജലജ അത് കേട്ട്, ഇത്തരം ചടങ്ങുകൾക്ക് സാധാരണ സ്വർണം കൊണ്ടാണ് പെൺവീട്ടുകാർ വരുന്നത് എന്ന് പരിഹാസത്തോടെ പറയുന്ന അഭിയോട്, ആ സ്വർണം കാണും, ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ സ്വർണം, നാണമില്ലല്ലോടോ തനിക്ക്, ഏതോ അമ്പലത്തിൽ കുറേ പ്രതിമ വേണമെന്ന് പറഞ്ഞപ്പോൾ നയനയെ വീട്ടിൽ വരുത്തിയിട്ട് അതൊക്കെ ചെയ്യിച്ച് പൈസ ഉണ്ടാക്കിയില്ലേ? നിങ്ങൾ പെൺമക്കളെ ചുളുവിന് കെട്ടിച്ച് വിട്ടതും പോരാ, അവരെ കൊണ്ട് ജീവിക്കാൻ നടക്കുന്ന ഒരു അച്ഛനും അമ്മയും. ഒരുത്തി ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുക, തൻ്റെ കെട്ടിയോള്. ഇനിയിപ്പോൾ പെൺകൊച്ചിനെ വിളിച്ചോണ്ട് പോകുമ്പോൾ അവൾക്കായിരിക്കും ഏറ്റവും വലിയ പ്രയാസം. എന്ന് വെച്ചാൽ എ സി മുറിയിൽ കിടന്ന് തിന്നു കൊഴുത്ത് അവളിവിടെ സൂയിക്കുക എന്ന് ജലജ പറയുമ്പോൾ ആകെ അപമാനിതനായി തലകുനിച്ച് നിൽക്കുകയാണ് ഗോവിന്ദനും നന്ദുവും. അപ്പോൾ അവിടേക്ക് ആഹാ രണ്ടാളും എപ്പോഴാ മോളെ വന്നേ എന്ന് പറഞ്ഞ് നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് ബിഗ് ഷോപ്പറുകൾ വാങ്ങുന്ന കനകയോട്, അയ്യോ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, കെട്ടും കൂട്ടും പലഹാരങ്ങളും എട്ടുകൂട്ടം പലഹാരവും ആയിട്ടാണ് വന്നിരിക്കുന്നത് അച്ഛനും മോളും കൂടെ ഉണ്ടാക്കിയതാ, അതല്ലാതെ ഒരു തരി പൊന്നു പോലും കൊണ്ടുവന്നിട്ടില്ല എന്ന് ജലജ പറയുമ്പോൾ അപമാനിതനായി നിൽക്കുകയാണ്, മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ് കനകയും ഗോവിന്ദയും. അതോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.